Hi friends, welcome to Crisil. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ICCയുടെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന് നാളെ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അരങ്ങൊരുങ്ങുകയാണ്. ഈ ടൂർണമെന്റിന്റെ തുടക്കം തൊട്ട് നമുക്കറിയാം ഒരുപാട് കല്ലുകടികളിലൂടെ കടന്നുപോയ ഒരു ടൂർണമെന്റാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ട്രാവൽ ചെയ്യുന്നില്ല എന്നുള്ളൊരു തീരുമാനം വന്നതോടുകൂടി രണ്ട് രാജ്യങ്ങളിലായിട്ട് ടൂർണമെന്റ് നടത്താനായിട്ട് ICC തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും തന്നെ ഇന്ത്യ കളിക്കുന്നത് ദുബായിലാണ്. അത് ഇന്ത്യക്ക് വലിയ ഒരു അഡ്വാൻറ്റേജ് നൽകുന്നു എന്നുള്ള ഒരു കാരണം പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ഒരു ടൂർണമെന്റിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ദുബായിലെ ആ ഒരു പിച്ചിന്റെ കണ്ടീഷൻ, ഗ്രൗണ്ട് കണ്ടീഷൻ, ഇരു ടീമുകളുടെയും കോമ്പിനേഷൻ, ഒപ്പം നമ്മുടെ ഫാന്റസി പിക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ടൂർണമെന്റിന്റെ ഒരു തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ടൂർണമെന്റിലെ ഏറ്റവും നല്ല രണ്ട് ടീമുകൾ, മികച്ച രണ്ട് ടീമുകൾ തന്നെയാണ് ഫൈനൽ കളിക്കാനായിട്ട് യോഗ്യത നേടിയിരിക്കുന്നത്. ടൂർണമെന്റിന്റെ തുടക്ക സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഏറ്റവും വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള രണ്ട് ടീമുകളാണ് ഇന്ത്യയും ന്യൂസിലാൻഡും എന്നുള്ളത്. ഓസ്ട്രേലിയ എപ്പോഴും നല്ല ഒരു ടീമുമായിട്ടാണ് കളിക്കാൻ വരുന്നതെങ്കിലും ഈ ഒരു ടൂർണമെന്റിൽ അൺഫോർച്ചുനേറ്റ്ലി അവരുടെ പ്രമുഖ താരങ്ങൾ പലരും വിട്ടു നിൽക്കുകയായിരുന്നു. എസ്പെഷ്യലി അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടത്ര ഒരു മൂർച്ചയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സെമി ഫൈനലിൽ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് പരാജയപ്പെട്ട് ഓസ്ട്രേലിയ ടൂർണമെന്റിൽ നിന്ന് പുറത്തുപോയി. ന്യൂസിലൻഡിനെ സംബന്ധിച്ചിടത്തോളം ന്യൂസിലൻഡ് അവരുടെ പൂളിലുള്ള എല്ലാ ടീമുകളെയും തോൽപ്പിക്കുകയായിരുന്നു. പക്ഷേ ഇന്ത്യയുമായിട്ടുള്ള ഒരു ലീഗ് മത്സരത്തിൽ മാത്രമാണ് അവർ ഈ ടൂർണമെന്റിൽ പരാജയപ്പെട്ടിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയെ സെമി ഫൈനലിൽ ആധികാരികമായിട്ട് പരാജയപ്പെടുത്തിയിട്ടാണ് ന്യൂസിലൻഡിന് ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയൊക്കെ പോലെയുള്ള വലിയ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെൻ്റ് ആണ് ഇത് എന്നുള്ളതാണ്. എസ്പെഷ്യലി രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഈ ടൂർണമെൻറ്റ് അവസാനിക്കുന്നതോടുകൂടി അദ്ദേഹം ഈ ഏകദിന ഫോർമാറ്റിൽ നിന്ന് റിട്ടയർ ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. നമുക്കറിയാം ICCയുടെ പ്രധാനപ്പെട്ട 4 ടൂർണമെൻറ്റുകളിൽ ഇന്ത്യയെ നയിച്ച ഒരു താരമാണ് രോഹിത് ശർമ്മ. അദ്ദേഹത്തിൻ്റെ ഒരു റെക്കോർഡ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു റെക്കോർഡാണ്. 5 പ്രാവശ്യം IPL ട്രോഫികൾ മുംബൈ ഇന്ത്യൻസിന് നേടിക്കൊടുക്കുകയും ഒപ്പം തന്നെ ഇന്ത്യയുടെ ഒരു ചരിത്രത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ ICC ടൂർണമെൻറ്റുകളുടെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഇത് 4ാമത്തെ പ്രാവശ്യമാണ് രോഹിത് ശർമ്മ ഇന്ത്യയെ ഫൈനലിൽ നയിക്കുന്നത്. ഇതിനു മുമ്പ് ഇന്ത്യയെ 4 ICC ടൂർണമെൻറ്റുകളുടെ ഫൈനലിൽ നയിച്ചിട്ടുള്ള ഒരേ ഒരു താരം എന്ന് പറയുന്നത് മഹേന്ദ്ര സിംഗ് ധോനി ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൽ കൂടെ വിജയിച്ച് രോഹിത് ശർമ്മയ്ക്ക് നല്ല ഒരു യാത്രയയപ്പ് നൽകാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് ആദ്യം തന്നെ. ഇനി നമുക്ക് നമ്മുടെ ഒരു ഗ്രൗണ്ട് കണ്ടീഷനും പിച്ച് കണ്ടീഷൻസിലേക്കൊക്കെ വരാം. ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻസിലേക്ക് അതിനുശേഷം വരാം. പിച്ച് കണ്ടീഷനെയും ഗ്രൗണ്ട് കണ്ടീഷനെയും പറ്റി കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മൾ എപ്പോഴും പറയുന്നത് തന്നെയാണ്. വളരെ വളരെ സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചാണ് ദുബായിലേത്. കഴിഞ്ഞ മത്സരത്തിൽ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയയുമായിട്ടുള്ള മത്സരത്തിൽ കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള വിക്കറ്റ് ആയിരുന്നു. അതിനു മുമ്പുള്ള പാകിസ്ഥാൻ മാച്ചും ബംഗ്ലാദേശ് മാച്ചും ഒക്കെ നോക്കുമ്പോൾ വളരെ സ്ലോ ആയിട്ടുള്ള പിച്ചായിരുന്നെങ്കിൽ ഈ ഒരു മത്സരത്തിൽ കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള പിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ 260-ന് മുകളിലുള്ള ഒരു സ്കോർ നേടാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ത്യയുടെ കരുത്തുറ്റ ബാറ്റിംഗ് നിര അത് വളരെ ഈസി ആയിട്ട് ചേസ് ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു. ഏതായാലും മനോഹരമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു അത്. അതുപോലെ തന്നെ ഒരു സ്ലോ ട്രാക്ക് ആയിരിക്കും, വളരെ പിടിച്ചു വരുന്ന ഒരു ട്രാക്ക് ആയിരിക്കും ഈ ഒരു ഫൈനൽ മത്സരത്തിലും ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ആ ഒരു പിച്ചിൻ്റെ കണ്ടീഷൻ കാണുമ്പോൾ ഈ മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ നമ്മൾ കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എല്ലാ പിച്ചുകളും ഇതുപോലെ തന്നെ പുല്ലൊന്നുമില്ലാതെ ഒരുപാട് മത്സരങ്ങൾ നടന്നതുകൊണ്ട് തന്നെ ഒരു ഡെഡ് ആയിട്ടുള്ള കണ്ടീഷനിലാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലും അങ്ങനെ തന്നെയുള്ള ഒരു പിച്ചായിരിക്കും അവിടെ എന്നുള്ളതാണ്. പിന്നെ കണ്ടീഷൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഗ്രൗണ്ടിൻ്റെ ഒരു കണ്ടീഷനാണ്. ഗ്രൗണ്ട് കണ്ടീഷൻ വലിയ ഒരു ഗ്രൗണ്ടാണ്. 6 ഹിറ്റിംഗ് ഗ്രൗണ്ടുകളെന്ന് നമ്മൾ പറയാറുണ്ട് പല ഗ്രൗണ്ടുകളെയും. പക്ഷേ ദുബായിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്ന് പറയുന്നത് അങ്ങനെ ഈസി ആയിട്ട് 6 അടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. കാരണം വലിയ ബൗണ്ടറികളാണ് എന്നുള്ളതാണ്. ഇനി ഇരു ടീമുകളുടെയും കോമ്പിനേഷൻസിലേക്കാണ് നമ്മൾ വരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ ന്യൂസിലൻഡിൻ്റെ ടീമിനെ കണ്ടിരുന്നു. അവർ സൗത്ത് ആഫ്രിക്കയുമായിട്ട് സെമി ഫൈനൽ കളിച്ച അതേ ടീമുമായിട്ടായിരിക്കും മത്സരിക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുള്ളത് കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ മെയിൻ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ഹെൻറിക്ക് ഒരു പരിക്ക് പറ്റിയിരിക്കുകയാണ്. മാറ്റ് ഹെൻറി ഒരു ക്യാഷ് എടുക്കാനുള്ള ശ്രമത്തിനിടയിൽ അദ്ദേഹത്തിന് ഒരു ഷോൾഡറിൽ ഒരു പരിക്ക് പറ്റി എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം കളിക്കുന്നില്ലെങ്കിൽ അത് ന്യൂസിലൻഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം അപ് ഫ്രണ്ട് വിക്കറ്റ് നേടാൻ സാധിക്കുന്ന ഒരു ബൗളറാണ് മാറ്റ് ഹെൻറി. അദ്ദേഹം ഇന്ത്യയുമായിട്ടുള്ള ലീഗ് സ്റ്റേജിൽ അതുപോലെ ഇന്ത്യയുടെ വിക്കറ്റുകൾ നേടുന്നത് നമ്മൾ കാണുകയും ചെയ്തതാണ്. അപ്പോൾ എക്സലൻ്റ് ആയിട്ടൊരു ബൗളർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇന്ത്യയുമായിട്ട് കളിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ടുള്ള പിച്ചിൽ കളിക്കുമ്പോൾ വിൽ യങ്ങിന് പകരമായിട്ട് ആ ഒരു പൊസിഷനിലേക്ക് ഡെഫിനറ്റ് ആയിട്ടും എനിക്ക് തോന്നുന്നത് ഡെവൻ കോൺവേനെ കൊണ്ടുവന്നാൽ നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് വരുമ്പോൾ രചിൻ രവീന്ദ്ര മികച്ച ഒരു ഫോമിലാണെന്ന് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഡെവൻ കോൺവേ ആണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അത് അവർക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ്. വൺ ഡൗൺ പൊസിഷനിൽ അവരുടെ ഏറ്റവും മികച്ച താരമായ കെയ്ൻ വില്യംസൺ തന്നെയായിരിക്കും. അദ്ദേഹം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലെയുള്ള സ്ലോ ട്രാക്കുകളിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം സ്പിന്നേഴ്സിനെതിരെ കാഴ്ചവെക്കുന്ന താരമാണ് എന്നുള്ളതാണ്. ഡാരിൽ മിച്ചലും അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫീറ്റ് യൂസ് ചെയ്ത് കളിക്കുന്ന താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. മറ്റൊരു താരമെന്ന് പറയുന്നത് അവരുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ടോം ലാതമാണ്. ടോം ലാതവും നല്ല ഒരു പ്രകടനമാണ് പല മത്സരങ്ങളിലും കാഴ്ചവെക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ അദ്ദേഹത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് അദ്ദേഹം എന്നുള്ളതാണ്. ഗ്ലെൻ ഫിലിപ്സിന്റെ പ്രകടനം പക്ഷേ അതെപ്പോഴും നല്ല പിച്ചുകളിലാണ് ഗ്ലെൻ ഫിലിപ്സ് നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നത്. ഇതുപോലെയുള്ള സ്ലോ ട്രാക്കുകളിൽ ഇന്ത്യൻ സ്പിന്നർമാരെ അദ്ദേഹം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. ഇനി അവരുടെ ഓൾറൗണ്ടർ പൊസിഷനിലേക്ക് വരുമ്പോൾ ഗ്ലെൻ ഫിലിപ്സിനെ നമ്മൾ പറഞ്ഞു. മറ്റൊരു ഓൾറൗണ്ടർ എന്ന് പറയുന്നത് മൈക്കിൾ ബ്രേസ്വെൽ ആണ്. നല്ല ഒരു ഓഫ് സ്പിന്നറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അവർ നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ബാറ്റിങ്ങിൽ വലിയ പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല, പക്ഷേ നല്ല ഒരു ബാറ്ററാണ് അദ്ദേഹം എന്നുള്ളതാണ്. പിന്നെ പ്രധാനപ്പെട്ട താരമായിട്ടുള്ള അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള മിച്ച് സാന്റ്നർ.
സാന്റ്നറുടെ ബോളിംഗ് എന്ന് പറയുന്നത് ഈ കണ്ടീഷൻസിൽ ഇന്ത്യക്ക് വലിയ തലവേദനയാണ്. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു ബൗളിംഗ് പ്രകടനം എന്ന് പറയുന്നത് മികച്ചതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് ഇന്നും ഈ അടുത്ത മത്സരത്തിലും അതുപോലെ തന്നെ തുടരാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഇന്ത്യൻ മിഡിൽ ഓർഡറിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് മിച്ചൽ സാന്റ്നറിന് കഴിയുമെന്നുള്ളതാണ്. ഇനിയാണ് മാറ്റ് ഹെൻറി. മാറ്റ് ഹെൻറി കളിക്കുന്നില്ലെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് ജേക്കബ് ഡഫി ആയിരിക്കുമോ നത്തൻ സ്മിത്ത് ആയിരിക്കുമോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. നത്തൻ സ്മിത്ത് ആണെങ്കിൽ അദ്ദേഹം കുറച്ചും കൂടെ ബാറ്റ് ചെയ്യാനും കൂടെ കഴിവുള്ള ഒരു താരമാണ് എന്നുള്ളതാണ്. Will ഓ റൂർക്ക് നല്ല ഫാസ്റ്റായിട്ട് ബോൾ ചെയ്യുന്ന ഒരു ബൗളറാണ്. അദ്ദേഹം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഒപ്പം തന്നെ ഓൾറൗണ്ടറായിട്ടുള്ള കെയിൽ ജാമിയസൺ. ഇത്രയും പേരാണ് അവരുടെ ടീമിലുള്ള മികച്ച താരങ്ങൾ എന്ന് പറയുന്നത്. ഏതായാലും സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ആണ് പ്രധാനം എന്നുള്ളത് കൊണ്ട് തന്നെ 4 സ്പിന്നർമാരെ അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിൽ 3 പേര് ഓൾറൗണ്ടേഴ്സ് ആണ്, ഗ്ലെൻ ഫിലിപ്സും മൈക്കിൾ ബ്രേസ്വെലും രജിൻ രവീന്ദ്രയും. രജിൻ രവീന്ദ്രയുടെ ലെഫ്റ്റ് ആം സ്പിൻ, കാരണം ഇന്ത്യൻ ടോപ്പ് ഓർഡറിലും മിഡിൽ ഓർഡറിലും ഒരുപാട് റൈറ്റ് ഹാൻഡേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് ആം സ്പിൻ അവർക്ക് ക്രൂഷ്യൽ ആയിരിക്കുമെന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പ്രധാനപ്പെട്ട സ്പിന്നറായിട്ടുള്ള മിച്ചൽ സാന്റ്നർ. ഇതാണ് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ നിരയിൽ ഒരു മാറ്റവും ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇതൊരു അവസാനത്തെ മത്സരമാണ്, ഫൈനൽ മത്സരമാണ്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രോഹിത് ശർമ്മയുടെ പ്രകടനം എടുത്തു പറയേണ്ട കാര്യമാണ്. അദ്ദേഹം ഒരു 50 റൺസെങ്കിലും ഈ ഫൈനൽ മത്സരത്തിൽ നേടുകയാണെങ്കിൽ മത്സരം ഇന്ത്യക്ക് അനുകൂലമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം എപ്പോഴും രോഹിത് ശർമ്മ കുറേ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹം 50 റൺസ് നേടുകയാണെങ്കിൽ അതൊരു 30ഓ 35ഓ ബോളുകളിൽ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അങ്ങനെ സാധിക്കുകയാണെങ്കിൽ വലിയൊരു തുടക്കം ലഭിക്കാൻ ഇന്ത്യക്ക് അതുകൊണ്ട് ഗുണകരമാവുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ശുഭ്മാൻ ഗിൽ കഴിഞ്ഞ 2 മത്സരങ്ങളിൽ പെർഫോം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനും തിരിച്ചു വരുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിരാട് കോഹ്ലി വൺ ഡൗൺ പൊസിഷനിൽ വിരാട് കോഹ്ലിയുടെ പെർഫോമൻസ് കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ടോപ്പ് ക്ലാസ് ആയിരുന്നു, എക്സലൻ്റ് ആയിരുന്നു. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ വൺ ഡേ ഫോർമാറ്റിലേക്ക് വരുമ്പോൾ വിരാട് കോഹ്ലി വേറെ ഒരു വിരാട് കോഹ്ലി ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ശ്രേയസ് അയ്യരുടെ പ്രകടനം സ്പിൻ ബൗളർമാർക്കെതിരെ ഇതുപോലെയുള്ള കണ്ടീഷൻസിൽ സ്ലോ വിക്കറ്റിൽ ശ്രേയസ് അയ്യരുടെ പ്രകടനം ഇന്ത്യക്ക് എപ്പോഴും ഒരു മുതൽക്കൂട്ടാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ കൂപ്പർ കോൺലിനെയൊക്കെ അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്ന രീതി നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് ഇന്ത്യക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. അടുത്ത പൊസിഷനിൽ വിക്കറ്റ് കീപ്പറായിട്ടുള്ള KL രാഹുലാണ്. KL രാഹുലിൻ്റെ കഴിഞ്ഞ മത്സരത്തിലെ പ്രകടനവും ഇന്ത്യക്ക് ക്രൂഷ്യലായി. വലിയ ഒരു പ്രകടനമാണ് അദ്ദേഹം ആ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഇന്ത്യക്ക് ഈസി ആയിട്ട് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്താനായിട്ട് ആ ലാസ്റ്റ് സ്റ്റേജിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്നുള്ളതാണ്. ഇനി നമ്മുടെ ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യയാണ്. നല്ല ഒരു പ്രകടനമാണ് അദ്ദേഹം ഈ ടൂർണമെന്റിലുടനീളം കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടു, അവസാനം ആ സ്പിന്നേഴ്സിനെ സിക്സറുകൾ നേടി ഇന്ത്യയെ വിജയത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു താരമാണ് ഹാർദിക് പാണ്ഡ്യ. ഇനി സ്പിൻ ഓൾറൗണ്ടർമാരായിട്ടുള്ള അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയുമാണ്. അവർ രണ്ടുപേരുടെയും പ്രകടനങ്ങളൊന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല. അക്സർ പട്ടേൽ പലപ്പോഴും മുന്നിലേക്ക് കയറി വരുന്നുണ്ട് ബാറ്റ് ചെയ്യാനായിട്ട്, അവിടെ എല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട രണ്ട് സ്പിന്നറായിട്ടുള്ള കുൽദീപ് യാദവും അതുപോലെ തന്നെ വരുൺ ചക്രവർത്തിയും. അവിടെ ഒന്നും മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പലരും കുൽദീപ് യാദവിനെ മാറ്റിയിട്ട് ആ ഒരു പൊസിഷനിലേക്ക് വാഷിംഗ്ടൺ സുന്ദറിനെ കൊണ്ടുവരണം എന്നൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ കുൽദീപ് യാദവ് ഡെഫിനറ്റ് ആയിട്ടും ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ്. ഡെഫിനറ്റ് ആയിട്ടും വിക്കറ്റ് എടുക്കാനും ഒരു ടീമിനെ റൺ ത്രൂ ചെയ്യാനും കഴിയുന്ന ബൗളറാണ് കുൽദീപ് യാദവ്. അതുപോലെ തന്നെയാണ് വരുൺ ചക്രവർത്തിയും. വാഷിംഗ്ടൺ സുന്ദർ അങ്ങനെയുള്ള ഒരു ബൗളറല്ല. അദ്ദേഹത്തിന് ഒരു ഓൾറൗണ്ടർ എന്ന് പറയുന്ന ഒരു പൊസിഷനിൽ കളിക്കാനായിട്ട് സാധിക്കുമെങ്കിലും ഒരു ടീമിനെ റൺ ത്രൂ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ബൗളറല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ ആ ഒരു റിസ്ക് എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവസാനത്തിലേക്ക് വരുമ്പോൾ ഒരേ ഒരു ഫാസ്റ്റ് ബൗളറായിട്ട് മുഹമ്മദ് ഷമി തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്. മറ്റു രണ്ടുപേർക്കും ഈ ഒരു മത്സരത്തിൽ സാധ്യതയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇരു ടീമുകളുടെയും കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇനി അവസാനമായിട്ട് നമ്മുടെ ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യം തന്നെ വിരാട് കോഹ്ലിയെ ഇന്ത്യൻ ടീമിൽ നിന്ന് സെലക്ട് ചെയ്യുകയാണ്. വിരാട് കോഹ്ലി ഇതുപോലെയുള്ള സ്ലോ പിച്ചുകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നത് കൊണ്ടാണ്. ഒപ്പം തന്നെ ശ്രേയസ് അയ്യരെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ സാധിക്കില്ല ഇങ്ങനത്തെ പിച്ചുകളിൽ. KL രാഹുലിനെയും ഞാൻ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. മിഡിൽ ഓവേഴ്സിൽ നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെയും ഞാൻ ഈ ടീമിലേക്ക് കൊണ്ടുവരികയാണ്. മൂന്ന് പേരുടെ പേര് ഞാൻ പറഞ്ഞു. ഇനി മൂന്ന് ഓൾറൗണ്ടേഴ്സിനെ നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ആ മൂന്ന് ഓൾറൗണ്ടേഴ്സിൽ നമ്മൾ ഹാർദിക് പാണ്ഡ്യയെ മാറ്റിക്കൊണ്ട് അതിന് പകരമായിട്ട് രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലിനെയും ഇതിലേക്ക് കൊണ്ടുവരികയാണ്. ഈ രണ്ടുപേരെ ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ടോട്ടൽ 5 പേരായി. അവസാനത്തിൽ രണ്ട് നമ്മുടെ ജെന്യൂൻ ആയിട്ടുള്ള സ്പിന്നർമാരെയും കൂടി ഉൾപ്പെടുത്തുകയാണ്, വരുൺ ചക്രവർത്തിയെയും അതുപോലെ തന്നെ കുൽദീപ് യാദവിനെ. അപ്പോൾ ടോട്ടൽ 7 പേരാണ് ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഈ ഒരു ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ന്യൂസിലൻഡ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ഓപ്പണിംഗ് ബാറ്ററായിട്ടുള്ള രചിൻ രവീന്ദ്ര, അദ്ദേഹത്തിന് ഉൾപ്പെടുത്തുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് നല്ല മികച്ചതാണ്. ഒപ്പം തന്നെ നന്നായിട്ട് ലെഫ്റ്റ് ആം സ്പിൻ എറിയാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റർമാരെ ചിലപ്പോഴൊക്കെ ഒരു കുഴപ്പിക്കാനായിട്ട്, കാരണം ഞാൻ എപ്പോഴും പറഞ്ഞു ഇന്ത്യയുടെ ആ ഒരു ടോപ്പ് ഓർഡറിലും മിഡിൽ ഓർഡറിലും വരുന്നത് കൂടുതലും റൈറ്റ് ഹാൻഡേഴ്സ് ആണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. അപ്പോൾ Rachin Ravindra after all definite ആയിട്ടും കെയ്ൻ വില്യംസിനെ ഉൾപ്പെടുത്തണം. കാരണം ഇതുപോലെയുള്ള സ്ലോ ട്രാക്കുകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന താരമാണ് കെയ്ൻ വില്യംസൺ എന്നുള്ളതാണ്. ഡാരിൽ മിച്ചലിനെയും കൂടെ ഉൾപ്പെടുത്തുകയാണ്. കാരണം അദ്ദേഹം ഒരു ഫീറ്റ് യൂസ് ചെയ്ത് കളിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം ക്രൂഷ്യലാണ് ന്യൂസിലൻഡിന് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. പിന്നെ ഒരേ ഒരു താരം മാത്രമാണ് ബാക്കിയുള്ളത്, അത് അവരുടെ സ്പിന്നറായിട്ടുള്ള മിച്ച് സാന്റ്നറാണ്. മിച്ച് സാന്റ്നർ എന്തായാലും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുന്ന താരമായതുകൊണ്ട് അദ്ദേഹത്തിനെയും കൂടെ ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഇതാണ് എന്റെ ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും നല്ല ഒരു ടൂർണമെൻറ്റ് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ അവസാന മത്സരം നാളെ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ടൂർണമെൻറ്റിലെ ഏറ്റവും രണ്ട് മികച്ച ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഈ ടൂർണമെൻറ്റിലെ ഒരു വിജയക്കൊടി പാറിക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.